KERALA ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ കർഷക തൊഴിലാളി വിരുദ്ധ ഭരണത്തിന് ഇരയായിരിക്കുന്നത് മറ്റൊരു ജീവൻ കൂടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക ബില്ല് നിരോധിക്കാൻ വേണ്ടി സമരം ചെയ്തതിൻ്റെ ലേശമൂർജം സർക്കാർ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പാപ്പച്ചൻ്റെ പ്രശ്നം പുഷ്പം പോലെ പരിഹരിക്കാമായിരുന്നു. ഇവിടുത്തെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ് പാപ്പച്ചൻ്റെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. പെൻഷൻ മുടങ്ങിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ കോഴിക്കോട് ചക്കിട്ടപ്പാറ മുതുക്കാട്ടിൽ ഭിന്നശേഷിക്കാരനായ ജോസഫിനെയാണ് തൂങ്ങിയ നിലയിൽ കാണപ്പെട്ടത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട് വളയത്തിലാണ് സ്വദേശം. പെൻഷൻ മുടങ്ങി ആത്മഹത്യ ചെയ്യുന്നവർ KERALA ത്തിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. സർക്കാരിൻ്റെ കർഷക വിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ സമീപനത്തിൻ്റെ ഭാഗമായാണ് ഇത്തരം ആത്മഹത്യകൾ സംസ്ഥാനത്ത് ഉടലെടുക്കുന്നത്. വികലാംഗ പെൻഷൻ മുടങ്ങിയതിൻ്റെ ഭാഗമായാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നാണ് സൂചനകൾ. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് കാണിച്ച് പാപ്പച്ചൻ നേരത്തെ മന്ത്രിക്കും പഞ്ചായത്ത് അധികൃതർക്കും കത്ത് നൽകിയിരുന്നു. അയൽവാസികളാണ് ഇന്ന് ഉച്ചയ്ക്ക് ജോസഫിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പ് രോഗിയായ മകൾക്കും ജോസഫിനും കഴിഞ്ഞ 5 മാസമായി പെൻഷൻ മുടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. മുടങ്ങിയ പെൻഷൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രിക്കുൾപ്പെടെ ജോസഫ് പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടികളും സ്വീകരിച്ചില്ലായിരുന്നു. തനിക്കും കിടപ്പ് രോഗിയായ മകൾക്കും പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം മുട്ടാത്ത വാതിലുകളില്ല. മന്ത്രി മുതൽ എല്ലാവർക്കും പരാതി നൽകി. പിണറായി സർക്കാരിനെ വിശ്വസിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതോടെയാണ് 77-കാരൻ വീട്ടിൽ തൂങ്ങി മരിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പെൻഷൻ ആവശ്യപ്പെട്ട് നവംബർ 9-നാണ് അധികൃതർക്ക് ജോസഫ് പരാതി നൽകിയത്. മന്ത്രി, കളക്ടർ, പെരുവണ്ണാമൂഴി പോലീസ്, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കാണ് പരാതി നൽകിയത്. 15 ദിവസത്തിനകം മകളുടെയും എൻ്റെയും പെൻഷൻ കിട്ടിയില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ കെട്ടിത്തൂങ്ങുമെന്നും കടം വാങ്ങാൻ ഇനി ആരുമില്ലെന്നുമായിരുന്നു കത്തിൽ അദ്ദേഹം പറഞ്ഞത്. മൂത്ത മകൾ ജിൻസി കിടപ്പ് രോഗിയാണ്. സഹായത്തിന് ആരുമില്ല. വടിയുടെ സഹായത്തോടെയാണ് ഞാൻ നടക്കുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന വികലാംഗ പെൻഷൻ കൊണ്ടാണ്. പെൻഷൻ ലഭിച്ചിട്ട് മാസങ്ങളായി. പലരോടും കടം വാങ്ങിയിട്ടാണ് ജീവിക്കുന്നത്. കടം വാങ്ങി മടുത്തു. അതുകൊണ്ട് 15 ദിവസത്തിനകം എൻ്റെയും മകളുടെയും മുടങ്ങിയ പെൻഷൻ അനുവദിക്കണം. ഇല്ലെങ്കിൽ പത്രക്കാരെയും ചാനലുകാരെയും വിളിച്ചു വരുത്തി ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച വിവരം പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കുമെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ നടന്നിരിക്കുന്നത്. ഒരു വർഷം മുൻപ് ഭാര്യ മരിച്ചതോടെ കിടപ്പ് രോഗിയും ഭിന്നശേഷിക്കാരിയുമായ മകളെ അനാഥാലയത്തിലാക്കിയിരുന്നു അദ്ദേഹം. ഇത് കേവലമൊരു ആത്മഹത്യ മാത്രമല്ല, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെ വിളിച്ചോതുന്ന ജനവിരുദ്ധ നയത്തിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. നവകേരള സദസ്സ് പോലുള്ള ധൂർത്തടിക്ക് പണം കണ്ടെത്താൻ സാധിക്കുന്ന സർക്കാരിന് ഒരു പാവം മനുഷ്യൻ്റെ പെൻഷൻ തുക കണ്ടെത്താനായിരുന്നു പ്രയാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.